Youth Congress പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ്. കേസ് തള്ളണമെന്ന അന്വേഷണ സംഘത്തിന്റെ റഫർ റിപ്പോർട്ട് കോടതി തള്ളി. തെളിവുണ്ടെന്നും അന്വേഷണം വേണമെന്നും ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ, സന്ദീപ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ക്രൈംബ്രാഞ്ചാണ് കേസ് എഴുതിത്തള്ളണമെന്ന റഫർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസ് നിലനിൽക്കുന്നതാണ്, ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. പക്ഷെ ആ സാഹചര്യത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് എഴുതിത്തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ റഫർ റിപ്പോർട്ട് നൽകിയത്. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയല്ലേ കോടതിയുടെ നടപടി?
തീർച്ചയായിട്ടും ടോം, വലിയ തിരിച്ചടി തന്നെയാണ് ക്രൈംബ്രാഞ്ചിനും പ്രത്യേകിച്ച് പോലീസിന്, ആഭ്യന്തര വകുപ്പിന് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ വലിയ വിവാദമായ ഒരു കേസാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിൽ, സന്ദീപിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി വളഞ്ഞിട്ടടിച്ച സംഭവം. ഈ സംഭവം നടന്നതിന് ശേഷം പിന്നീട് ഓരോ ഘട്ടങ്ങളിലും വലിയ വിവാദങ്ങളിലൂടെ അത് കടന്നുപോയി. ആദ്യഘട്ടത്തിൽ ആലപ്പുഴ navakerala യാത്രയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ navakerala ബസ് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷൻ കടന്നു പോകുന്ന ഘട്ടത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായ അജയും ഒപ്പം തന്നെ KSU ജില്ലാ പ്രസിഡന്റ് തോമസും ഇവർ രണ്ടുപേരും അവിടെ നിന്നുകൊണ്ട് കരിങ്കൊടി വീശി പ്രതിഷേധിച്ചത്. വഴിയരികിൽ നിന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ അതേസമയം തന്നെ അന്ന് അരൂർ SIയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ചെറുപ്പക്കാരെ കസ്റ്റഡിയിലേക്ക് മാറ്റുന്നു. ഒപ്പം തന്നെ ഈ പോലീസ് ഇവരെ മാറ്റുന്ന ഘട്ടത്തിൽ തന്നെ യാതൊരു പ്രതിഷേധവും കൂടാതെ ഇവർ രണ്ടുപേരും അരികിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുശേഷമായിരുന്നു ഈ കസ്റ്റഡിയിലുള്ള ചെറുപ്പക്കാരെ, അരൂർ SIയുടെ കസ്റ്റഡിയിലുള്ള ചെറുപ്പക്കാരെ പെട്ടെന്ന് പിറകിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം നിർത്തി അതിൽ നിന്ന് അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുറത്തേക്കിറങ്ങുകയും വലിയ ലാത്തി കൊണ്ട് ഈ ചെറുപ്പക്കാരെ അടിക്കുകയുമാണ് ചെയ്തത്. തുടർന്ന് വീണ് കിടന്ന ചെറുപ്പക്കാരെ വീണ്ടും വളഞ്ഞിട്ട് ആക്രമിക്കുകയും നീയൊക്കെ ഓർത്തോളാം, നിന്നെയൊക്കെ കണ്ടോളാം എന്ന് ആക്രോശിച്ചുകൊണ്ട് അവർ വീണ്ടും വാഹനത്തിലേക്ക് കടന്ന് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ പോവുകയുമാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് അകമ്പടി പോകേണ്ട ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ലോക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഈ ചെറുപ്പക്കാരെ ഇത്രയും വൈരാഗ്യ ബുദ്ധിയോടെ ആക്രമിച്ചത് എന്നുള്ളതായിരുന്നു അന്ന് വലിയ വിവാദമായി മാറിയ സംഭവം. എന്നാൽ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അതിനെയും ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. ഒരു ഘട്ടം, അതായത് പലയിടങ്ങളിലും വാഹനം കടന്നുപോയതിനു ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് താൻ ആ സംഭവം കണ്ടിട്ടേ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം കേരളം മുഴുവനുള്ള മാധ്യമങ്ങളിലടക്കം ഈ ദൃശ്യങ്ങൾ, ഈ ചെറുപ്പക്കാർ അടികൊള്ളുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴും മുഖ്യമന്ത്രി താൻ അങ്ങനെ ഒരു ദൃശ്യം കണ്ടിട്ടേ ഇല്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് നടന്ന പോലീസ് ഈ ഗൺമാന്മാർക്ക് വേണ്ടി നടന്ന ഒത്തുകളി എന്ന് പറയുന്നത് ഇതിൽ കേസെടുക്കാനായി സൗത്ത് പോലീസ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ KSUവിന്റെ ഈ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയും കോടതി നിർദ്ദേശാനുസരണം സൗത്ത് പോലീസിന് കേസെടുക്കേണ്ടി വരികയും ചെയ്തു. കേസെടുത്ത ഘട്ടത്തിൽ പിന്നീടും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ എന്നുള്ള ഒരു പ്രിവിലേജ് ഈ ആളുകൾക്ക്, പ്രതികളായ ആളുകൾക്ക് ഉണ്ടായി. അനിൽ കല്ലിയൂർ അടക്കമുള്ള ആളുകൾക്ക് നിരവധി തവണ പോലീസ് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിൽ ഹാജരാകാനായി നിർദ്ദേശം നൽകിയെങ്കിലും അവർ എത്തിയില്ല എന്നുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ പല സമയങ്ങൾ, അതായത് പോലീസ് ഇത്തരത്തിൽ പോലീസിന്റെ നോട്ടീസ് ലഭ്യമായിരുന്ന ഘട്ടത്തിൽ ഇവരെ സ്റ്റേഷനിലേക്ക് ഹാജരാകാൻ ഇവർ മുഖ്യമന്ത്രിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പല തവണ നിയമവ്യവസ്ഥയെ ആകെ കളിയാക്കിക്കൊണ്ട് അവർ Alappuzhaയിൽ വന്നു പോവുകയും ചെയ്തു. അന്ന് ഈ ഘട്ടത്തിൽ ഇവർ വന്നുപോയി. അന്നും പോലീസിന് ഇവരുടെ മൊഴിയെടുക്കാൻ കഴിയുന്നില്ല. പിന്നീട് ഗതികെട്ട് Alappuzhaയിൽ നിന്നുള്ള പോലീസ് സംഘം തിരുവനന്തപുരത്തേക്ക് എത്തി ഈ പ്രതികളായ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തേണ്ട ഗതികേടിലൂടെയായിരുന്നു അന്ന് പോലീസ് കടന്നു പോവുകയും ചെയ്തിരുന്നത്. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഈ കേസ് എഴുതി തള്ളിക്കൊണ്ടുള്ള ഒരു റഫർ റിപ്പോർട്ട് കോടതിയിലേക്ക് സമർപ്പിക്കപ്പെടുന്നത്. ക്രൈംബ്രാഞ്ചിന് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. ക്രൈംബ്രാഞ്ച് DYSP നൽകിയ റിപ്പോർട്ടായിരുന്നു ഏറ്റവും വിചിത്രം. ആ റെഫർ റിപ്പോർട്ട്, അതായത് തള്ളിക്കൊണ്ടുള്ള റിപ്പോർട്ടിനകത്ത് പറഞ്ഞത് രക്ഷാപ്രവർത്തനം, അതായത് ഇവർ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ്, മുഖ്യമന്ത്രിയുടെ അവരുടെ ഡ്യൂട്ടി അവർ നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്. മാത്രമല്ല, നമ്മളെല്ലാവരും കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് വിഭിന്നമായ റിപ്പോർട്ട് പോലീസ് എഴുതി തയ്യാറാക്കിയിരുന്നു. അതിൽ പ്രധാനമായി പറഞ്ഞത് ഈ രണ്ട് ചെറുപ്പക്കാർ, അതായത് ലോക്കൽ പോലീസ് വരുതിയിലാക്കിയപ്പോൾ യാതൊരുവിധ പ്രതിഷേധവും കൂടാതെ വഴിയരികിലേക്ക് മാറി ഈ രണ്ട് ചെറുപ്പക്കാർ ചേർന്ന് മുഖ്യമന്ത്രിയുടെ വാഹനം അടിച്ചു തകർക്കാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രി ഇരുന്ന ഇടത് ഭാഗത്തെ ക്യാബിൻ അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അനിൽ കല്ലിയൂറും ഒപ്പം തന്നെ സന്ദീപും അടങ്ങുന്ന 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചത്, ഈ ചെറുപ്പക്കാരെ അടിച്ച് നിലംപരിശാക്കിയത് എന്നുള്ള റിപ്പോർട്ടായിരുന്നു നൽകിയത്. മാത്രമല്ല, കേരളം മുഴുവൻ കണ്ട ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായില്ല എന്നുള്ള വിചിത്രവാദവും അവർ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു ദൃശ്യം തങ്ങൾക്ക് ലഭ്യമായിട്ടില്ല.
അത് തന്നെയാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു കാര്യം ശരണ്യ.
എല്ലാ മാധ്യമങ്ങളോടും തങ്ങൾ ചോദിച്ചു. പക്ഷേ
കാരണം ഈ ദൃശ്യങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹം ഒന്നടങ്കം കണ്ടതാണ്. ആ ദൃശ്യം എത്ര ക്രൂരമായിട്ടാണ് ആ ചെറുപ്പക്കാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതെന്ന്. പക്ഷെ അതിനുശേഷം ഈ പരാതിക്കാരായ ചെറുപ്പക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ ആ ദൃശ്യങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. അത് ആ ദൃശ്യം കാണാൻ പോലും തയ്യാറായില്ല എന്ന് പറയുന്നു. എന്നിട്ട് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ, റെഫർ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ആ ദൃശ്യങ്ങൾ തങ്ങൾ കണ്ടില്ല എന്ന്. ഈ ദൃശ്യം തന്നെയാണോ ഈ കേസ് അന്വേഷണത്തിൽ നിർണായകമായത്, കോടതിക്ക് മുൻപാകെ നിർണായകമായത്?
തീർച്ചയായിട്ടും ഇന്നത്തെ വാദത്തിനകത്ത് കൃത്യമായി ഈ ദൃശ്യം, മാധ്യമങ്ങളിലടക്കം വന്ന ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് റോയിയുടെ നേതൃത്വത്തിലുള്ള സംഘം വാദിച്ചത്. ഒപ്പം തന്നെ അദ്ദേഹം ഈ കാര്യങ്ങൾ, അതായത് കേരളം ഒട്ടുക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ദൃശ്യം അന്വേഷണ സംഘത്തിന് മാത്രം ലഭ്യമായില്ല എന്നുള്ള വിചിത്രവാദത്തെ അവർക്ക് ആ വിചിത്രവാദത്തെ തെറ്റാണ് എന്ന് ധരിപ്പിക്കാൻ കോടതിയിലേക്ക് അഡ്വക്കേറ്റിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ കേസിൽ മുഖ്യ സാക്ഷികൾ ഒന്ന് മാധ്യമപ്രവർത്തകരിൽ ഒരാളായ ജയ്ഹിന്ദ് ടിവിയുടെ ക്യാമറമാനായ ജോജിയാണ്. അദ്ദേഹത്തിനോട് പോലും ഈ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ആദ്യ അന്വേഷണ സംഘത്തിന് ദൃശ്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഒരു മാധ്യമ പ്രവർത്തകനായ ഒരാൾ പോലും അതിനകത്ത് സാക്ഷിയായി ഉണ്ടായിട്ടും ഈ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല എന്നുള്ളൊരു കള്ള റിപ്പോർട്ടാണ് പോലീസ്, പ്രത്യേകിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് ഈ കോടതിയിൽ സമർപ്പിച്ചത്. എന്തായാലും അത്തരത്തിലൊരു കേസ് എഴുതി തള്ളി അത് ഈ ആരോപണ വിധേയരായ അല്ലെങ്കിൽ ആ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ അങ്ങനെ ഒരു ക്രൂരമർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഈ പ്രോട്ടോകോൾ, അവരുടെ പ്രോട്ടോകോൾ പോലും ലംഘിച്ചാണ് അവർ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നതെന്നുള്ളത് അന്ന് തന്നെ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിനൊപ്പം സഞ്ചരിക്കേണ്ടവരാണ്. പക്ഷേ ആ വാഹനം കടന്നു പോയിട്ടും ഇവർ വാഹനം നിർത്തി ഈ ചെറുപ്പക്കാരെ മർദ്ദിക്കാനാണ് മുൻതൂക്കം നൽകിയത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരുടെ വാഹനത്തിൽ ലാത്തിയേക്കാൾ വലിയ വടികൾ ഉണ്ടായിരുന്നു. ആ വടികൾ ഉപയോഗിച്ചാണ് ചെറുപ്പക്കാരെ ആക്രമിച്ചത്. അത്തരത്തിൽ ഇവര് ഇത്തരം സാധനങ്ങൾ വാഹനത്തിൽ കരുതാൻ കഴിയില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം പ്രോട്ടോകോളുകളെല്ലാം ലംഘിച്ചാണ് ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം നിയമവിരുദ്ധമായി ഈ ചെറുപ്പക്കാരെ മർദ്ദിച്ചത്. എന്തായാലും അതിനുശേഷം പിന്നീട് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് തന്നെയാണ് ഇങ്ങനെ നിയമവ്യവസ്ഥയെ ആകെ പരിഹസിക്കുന്ന ഒരു റിപ്പോർട്ട് എഴുതിക്കൊണ്ട് കോടതിയിലേക്ക് എത്തിക്കുകയും ആ കേസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരടക്കമുള്ള ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമവും നടത്തിയത്. അതിനേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് ഇന്നത്തെ ആലപ്പുഴ കോടതിയുടെ ഇടപെടൽ. തുടരന്വേഷണത്തിനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. തെളിവുണ്ട് എന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇനി ഇതിനകത്ത് എന്താണ് അടുത്ത തുടർ നീക്കം എന്നുള്ളതാണ് വരും മണിക്കൂറുകൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് കേട്ടോ.
ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമോ? അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാർക്ക് ഈ അന്വേഷണ സംഘത്തെ മാറ്റണമെന്നോ മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കണമെന്നൊരു ആവശ്യം കോടതിക്ക് മുൻപാകെ അവർ ഉയർത്തുന്നുണ്ടോ ശരണ്യ?
നിലവിൽ അത്തരം വിധിപ്പകർപ്പിന്റെ വിശദാംശം, ഈ കോടതി ഡയറക്ഷന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. അല്പം സമയത്തിനകം തന്നെ അത് ലഭ്യമാകും. എന്തായാലും തുടരന്വേഷണം വേണം എന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി അന്വേഷണ സംഘത്തെ അതായത് മറ്റൊരു ഏജൻസി എന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഇതിൽ തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനിയും നടത്തണമെന്നുള്ള ആവശ്യം ഇവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ ദൃശ്യങ്ങൾ നൽകിയതടക്കം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ റഫർ റിപ്പോർട്ട് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമ പോരാട്ടത്തിന് ഏത് ഘട്ടം വരെയും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം എഡി തോമസ് അടക്കമുള്ള ആളുകൾ നമ്മളോട് പറയുകയും ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ അന്വേഷണ സംഘം ഏതൊരു അന്വേഷണ സംഘത്തിനാണ് ഇത് കൈമാറാൻ പോകുന്നത്, അതോ ക്രൈംബ്രാഞ്ച് തന്നെ ഇത് തുടർന്ന് അന്വേഷിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച്, കാരണം അന്വേഷണ സംഘത്തെ മാറ്റണം എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും കോടതി ഡയറക്ഷൻസ് ഇല്ല നിലവിൽ. നമുക്ക് അങ്ങനെയാണ് വിവരം ലഭ്യമായിട്ടുള്ളത്. ഇവർ തന്നെ ഈ അന്വേഷണ സംഘം തന്നെ വീണ്ടും അന്വേഷിക്കുമോ എന്നുള്ളത് വേണം, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിൽ തന്നെ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരെ ചുമതല കൊടുക്കുമോ എന്നുള്ളതും നമുക്ക് ഇനി അടുത്ത മണിക്കൂറുകൾ പോലീസുമായി ബന്ധപ്പെട്ടാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ടോം.